L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ഓരുവെള്ളം കയറുന്നതുമൂലം ദുരന്തമനുഭവിക്കുന്ന ജനങ്ങളെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാരോപിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ഓരുവെള്ളം കയറുന്നതുമൂലം ദുരന്തമനുഭവിക്കുന്ന ജനങ്ങളെ സർക്കാർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ എന്നും ദുരിതമനുഭവിക്കേണ്ട സ്ഥിതിയാണുള്ളതെന്നും ഒട്ടനവധി പ്രതിഷേധ സമരങ്ങൾ നടത്തിയിട്ടും കേരളത്തിന്റെ സൈന്യമെന്ന് വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളെ തിരിഞ്ഞു നോക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നേറുമെന്നും മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പെരുമ്പടന്ന കല്ലുചിറ പുഴയോരത്താണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഈ സഞ്ചാരയോഗ്യമാക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ ഗവൺമെൻറ് തയ്യാറായില്ല എങ്കിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായി, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, അതിശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കേരളത്തിൻ്റെ കായലോര മേഖലയിലും കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലും ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കമുള്ള വിവിധ തൊഴിൽ മേഖലയിൽ ജീവിക്കുന്ന, പണിയെടുക്കുന്ന ആളുകൾ ഒരുമിച്ച് രംഗത്ത് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ, ഈ സമരത്തിന് തയ്യാറായ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ കണ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഈ ഭരണകൂടം, പിണറായി വിജയൻ്റെ ഭരണകൂടം എന്ത് ചെയ്യണമെന്നറിയാണ്ട് സ്തംഭിച്ചിരുന്ന കാലഘട്ടത്തിൽ, ആ സമയത്ത് ഒന്നും ഒന്നും ആലോചിക്കാതെ കെട്ടിയ വഞ്ചിയിലോ തോണിയിലോ കയറിപ്പോയി മത്സ്യത്തൊഴിലാളികൾ കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്നവരെ ജാതി മത വ്യത്യാസമില്ലാതെ രക്ഷിച്ചുകൊണ്ട് കരയിൽ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഇത് നാടിൻ്റെ സൈന്യമാണെന്ന്, മത്സ്യത്തൊഴിലാളികൾ ഈ നാട്ടിലെ സൈന്യമാണെന്ന് പറഞ്ഞ ഈ പിണറായി വിജയൻ പിന്നീട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ എട്ട് വർഷക്കാലം പിന്നിടുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് അവരെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എം എച്ച് ഹരീഷ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ് ഗോപു, വീണ, അശ്വിനി കുമാർ, ഇന്ദിര ഉണ്ണി, N N Prasad, N M Jayan, Biju Puthalath എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ താമസിക്കുന്ന പുഴയോരത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ വേലിയേറ്റമാണ്. നിരവധി വീടുകളിലും വെള്ളം കയറുന്നുണ്ട്. ബന്ധുവീടുകളിൽ പോലും താമസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാകുമെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ കണ്ണൻ പറഞ്ഞു.
അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ തീരപ്രദേശങ്ങളിൽ, ഈ കായലോരങ്ങളിൽ ഈ ഞങ്ങളും ഈ വേലിയേറ്റത്തെ തുടർന്ന് എത്രയോ ദിവസങ്ങളായി ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പോകാനോ ഒരു തൊഴിലാളിക്ക് തൊഴിലെടുത്ത് പോകാനോ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഒരു വാഹനം കടന്നു വരാനോ സാധിക്കാത്ത രീതിയിൽ ദുരിതം ദുരിതം അനുഭവിച്ചിട്ടും എത്രയോ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധങ്ങൾ പഞ്ചായത്ത് തലങ്ങളിലും മറ്റ് ജില്ലാ തലങ്ങളിലും കളക്ടറേറ്റ് അടക്കമുള്ള താലൂക്ക് അടക്കമുള്ള വിവിധ ഉദ്യോഗസ്ഥ തലങ്ങൾ അറിയിച്ചിട്ടും ഇതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.